നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വായനാ ദിനത്തോടനുബന്ധിച്ച് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പാച്ചല്ലൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ പുസ്തക തൊട്ടിൽ സമർപ്പിച്ചു. മതമൈത്രി സംഗീതജ്ഞൻ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബുവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കൗൺസിലർ പനത്തുറ പി ബൈജു ഉദ്ഘാടനം ചെയ്തു.
സന്ദേശത്തിലൂടെ കേരള സംസ്ഥാനത്തിന് ദിശാബോധം നൽകിയ ഒരു ഗ്രാമീണനായിരുന്നു പി എൻ പണിക്കർ. നവകേരള ശില്പിയായ ശ്രീ ശങ്കരൻ മുതൽ പത്ത് പേരെ എടുക്കാൻ അതിൽ എടുത്താൽ അതിൽ പി എൻ പണിക്കർ ഉണ്ടാകും. വേണ്ടി നീ തല കുനിച്ചാൽ നാളെ സമൂഹത്തിന് മുന്നിൽ തല നിവർന്നു നിൽക്കാൻ കഴിയും. ആര് പറഞ്ഞതാണ്? P N Panicker.
Prem Nazir സുഹൃത്ത് സമിതി സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ, സംസ്ഥാന president Panachamoodu Shajahan, P T A president M Daulat Shah തുടങ്ങിയവർ സംസാരിച്ചു. School headmistress Shobha R L സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷാരോൺ എൽ സ്റ്റാൻലി നന്ദിയും പറഞ്ഞു. വായനാ ദിനത്തിൽ പി എൻ പണിക്കരെ അനുസ്മരിച്ച് പനത്തുറ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ പുസ്തകപ്പുരയുടെയും പുസ്തക മര ഊഞ്ഞാലിൻ്റെയും ഉദ്ഘാടനം നടന്നു. കൗൺസിലർ പനത്തുറ പി ബൈജു ഉദ്ഘാടനം നിർവഹിച്ചു. മതമൈത്രി സംഗീതജ്ഞൻ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു മുഖ്യ അതിഥിയായി. ഹെഡ്മിസ്ട്രസ് സിന്ധു അധ്യക്ഷയായി. സീനിയർ അസിസ്റ്റന്റ് രാജേഷ് വായനാദിന സന്ദേശം വായിച്ചു. സ്റ്റാഫ് സെക്രട്ടറി വിനീത് കുമാർ സ്വാഗതവും അധ്യാപകൻ ജീൻ ലാൽ നന്ദിയും രേഖപ്പെടുത്തി.